ഗ്രീൻ ട്രൈബ്യൂണൽ ചെന്നൈയിൽ നടന്നുകൊണ്ടിരുന്ന കേസിൽ വിറക് ബ്രിക്കറ്റ് ഉപയോഗിക്കുന്ന സ്റ്റോറുകൾക്ക് അനുകൂലമായ വിധി. Idukki District Cardamom Dryer Owners അസോസിയേഷന് വേണ്ടി മുൻ MP advocate Joyce ജോർജാണ് ഹാജരായത്. മുണ്ടിയെരുമ സ്വദേശി പരാതി നൽകി പിന്നീട് പിന്മാറിയെങ്കിലും കോടതിയിൽ കേസ് തുടരുകയായിരുന്നു.
വൈദ്യുതി ഡ്രയറുകൾ എത്തിയതോടെയാണ് ചിലവ് കുറഞ്ഞതും നിലവാരം നഷ്ടപ്പെടാതെ ഏലം ഉണങ്ങാൻ കഴിയുന്ന വിറകുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രയറുകൾക്ക് കഷ്ടകാലം ആരംഭിച്ചു. ഡ്രയറുകൾ നിരോധിക്കാൻ മുണ്ടിയെരുമ സ്വദേശി ഗ്രീൻ ട്രൈബ്യൂണലിനെ സമീപിച്ചതോടെയാണ് കർഷകർക്ക് ദുരിതകാലം ആരംഭിച്ചത്. Idukki District Cardamom Dryer Owners Association കേസിൽ എതിർ വക്കാലത്ത് സമർപ്പിക്കുകയും കോടതിയിൽ നിന്ന് അനുകൂല വിധിക്കായി വാദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പരാതിക്കാരൻ പരാതിയിൽ നിന്നും പിൻവാങ്ങി. എന്നാൽ കോടതി കേസ് തുടർന്നു. പ്രകൃതിക്കോ മനുഷ്യർക്കോ യാതൊരു ദോഷവും വരുത്തുന്നതല്ല വിറകുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏലം ഡ്രയറെന്ന് ബോധ്യപ്പെടുത്താൻ Idukki District Cardamom Dryer Owners അസോസിയേഷനും അഭിഭാഷകനായ ജോയ്സ് ജോർജിനും കഴിഞ്ഞു. അതിനാലാണ് അനുകൂല വിധി ലഭിച്ചതെന്ന് Idukki District Cardamom Dryer Owners Association നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റോറുകൾ ഒരു തരത്തിലും പരിസ്ഥിതിക്ക് ദോഷകരമല്ല, ആരോഗ്യത്തിന് ഹാനികരമല്ല എന്ന നമ്മുടെ വാദം കോടതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഏലം മേഖലയിൽ വിറക് ബ്രിക്കറ്റ് ഉപയോഗിക്കുന്ന സ്റ്റോറുകൾക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ പ്രവർത്തിക്കുന്നതിനുള്ള ജഡ്ജ്മെൻ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും, ഏലം മേഖലയിലെ എല്ലാവർക്കും ആശ്വാസകരമായ ഒരു വിധിയാണ്. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ശ്രീ ജോയ്സ് ജോർജ് അവറുകളാണ്. നമ്മുടെ വാദങ്ങൾ നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുവാനും നമുക്ക് അനുകൂലമായ വിധി നേടുവാനും സഹായിച്ചു.
ഏലം ഡ്രയറുകൾ ബയോമാസ് ഗ്യാസ്ഫിയർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ പുക പുറന്തള്ളുന്നത് വളരെ കുറവുള്ളതും ചിമ്മിനിയിലൂടെ പുറന്തള്ളപ്പെടുന്നതുമാണ്. അതുവഴി പുക ശ്വസിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ അപകടങ്ങളുടെ വിദൂര സാധ്യത ഇല്ലാതാക്കും. ബയോമാസ് ഗ്യാസ്ഫിയർ സാങ്കേതികവിദ്യയുള്ള ഏലം ഡ്രയറുകൾ അപേക്ഷകൻ ആരോപിക്കുന്ന പ്ലാസ്റ്റിക് ബ്രിക്കറ്റുകൾ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ഇത് ഡ്രയറിന് കേടുവരുത്തുമെന്നും പറയുന്നു. ഉണങ്ങിയ ജൈവമാലിന്യം, തെങ്ങിൻതോട്, തേങ്ങയുടെ തൊണ്ട്, മരക്കഷ്ണങ്ങൾ എന്നിവ മുതൽ മരം അടിസ്ഥാനമാക്കിയുള്ള ബ്രിക്കറ്റുകൾ ഡ്രയറുകൾ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ്. പുതിയ ഏലം ശേഖരിക്കുന്നതിനുള്ള ഡ്രയറുകളുടെ ഇന്ധനം ശേഖരിക്കുന്നതിന് വനനശീകരണത്തിന് സാധ്യതയില്ലെന്നും കോടതി പറഞ്ഞു. അതിനാൽ ഡ്രയറുകൾക്ക് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാമെന്നും കോടതി വിധിയിൽ നിർദ്ദേശിച്ചു. ഡ്രയർ അസോസിയേഷൻ നേതാക്കളായ ദീപു KT, Santhosh VP, Thomas Kappalmamoottil, Mathew Varanganayil, Sharaf Puthenpurackal എന്നിവരാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖേന സ്വകാര്യ വ്യക്തിക്കെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. News bureau, Kattappana.